ഒരു ഒറ്റ ഇതിൽ ബിഞ്ച് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു സത്യനന്തിക്കാട് ശ്രീനിവാസൻ സിനിമ കണ്ടതൊരു ഫീലാണ് ആ സീരീസ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഇതൊരു സീരീസ് ആയിട്ട് തന്നെയായിരുന്നു പ്ലാൻ ചെയ്തത്, അത് സിനിമയായിട്ട് അങ്ങനെ ഒരു ഫസ്റ്റ് പിച്ചിങ് സ്റ്റേജിൽ എന്തായിരുന്നു ഒരു ഐഡിയ?
സിനിമയായിരുന്നു. അതെ അതെ.
സിനിമയായിട്ടുള്ളൊരു ഐഡിയ ആയിരുന്നു. പിന്നെ അതെങ്ങനെ ഒരു സീരീസിലേക്ക് മാറിയത്?
അത് ബേസിക്കലി ഞാൻ എൻ്റെ ഭാഗ്യത്തിന് ഞാനിത് ഇപ്പം ഈ കാണുന്ന ഡ്യൂറേഷനിലാണ് എഴുതിയത്.
ഉം.
അപ്പോൾ അത്രയും എഴുതി കഴിഞ്ഞിട്ട് ഇത് സിനിമയായി. സോ എനിക്ക് ഞാനൊരു ഞാൻ പേജ് പെർ മിനിറ്റിൽ വിശ്വസിക്കുന്ന ആളാണ്.
ഉം.
അപ്പോൾ ഒരു വൺ ട്വൻറ്റി പേജസിലേക്ക് ഇത് ചുരുക്കി. അപ്പോൾ അപ്പോൾ ആ ഡ്രാഫ്റ്റിൽ ഈ പറയുന്ന അച്ഛനമ്മ കഥാപാത്രങ്ങളുടെ മിക്ക സീനുകളും ഇല്ല.
ഓക്കെ.
അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഞാൻ സിനിമ പിച്ച് ചെയ്യാന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വാശി കഴിഞ്ഞിട്ട് ഞാൻ ആലോചിച്ചെന്ന് വെച്ചാൽ ഇതൊരു സിനിമയായിട്ട് പ്രോജക്റ്റ് ഓണായി ഷൂട്ട് കഴിഞ്ഞ് ഇത് ഇറങ്ങി വരുന്ന സമയത്ത് തിയേറ്ററിൽ ഒരു റോം കോമിൻ്റെ സ്വീകാര്യത എത്ര ഉണ്ടാവും നമുക്കറിയില്ല.
ഉം. ഓക്കെ.
അപ്പോൾ അപ്പം ഇത് വേണോ വേറൊരു സാധനം പിടിക്കണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഹോട്ട്സ്റ്റാർ കഥ പിച്ച് ചെയ്ത് കേൾക്കുന്നു എന്ന് പറഞ്ഞത്.
ഉം.
അപ്പോൾ എനിക്ക് അവരുടെ അടുത്ത് പറയുന്നത് എളുപ്പമാണ്. കാര്യം ഞാൻ വേറൊന്നും എഴുതി ചേർക്കണ്ട, ഈ കട്ട് ചെയ്ത സീക്വൻസ് എല്ലാം തിരിച്ചു വെച്ചാൽ മതി.
<laughs>
കാര്യം എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ ബാക്കി ബാക്കി സൈഡ് ട്രാക്കുകൾ പോകുന്നത് എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമായിരുന്നു.
ഉം.
കാര്യം ലൈഫ് കിടക്കുന്ന അവരുടെ ആ സ്റ്റോറി വേൾഡിലാണ്.
ഈ അച്ഛനമ്മ ക്യാരക്ടർ.
അപ്പോൾ സിനിമയിലൊരു രണ്ടേ മുക്കാൽ രണ്ടമ്പത് അത്രയും ഡ്യൂറേഷനിലൊരു സിനിമ ആവശ്യമില്ലല്ലോ, അത് റോം കോം എന്ന് പറയുമ്പോൾ.
ഉം.
ഞാൻ നോക്കിയപ്പോൾ പരിപാടി
അപ്പൊ അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതായത് ഇപ്പൊ തിയേറ്ററിക്കൽ ഈ സിനിമ ഇതൊരു സിനിമയായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇത്രയും ലെങ്തിലോ
ആ ഉറപ്പല്ലേ, സിനിമയായിട്ട് വരുമ്പോഴത്തേക്ക് ഇത്രയും ആൾക്കാരുടെ കഥ പറയാൻ പറ്റില്ല, ഇത്രയും സ്പേസിങ് എടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ എഴുതി വെച്ച സാധനങ്ങൾ മിസ്സാവുന്നതിലൊരു വിഷമം എനിക്കുണ്ട്.
ഉം.
അപ്പൊ അപ്പൊ ഇങ്ങനൊരു സാധ്യത കിട്ടിയപ്പോഴത്തേക്ക് അത് എക്സ്പ്ലോർ ചെയ്തു എന്നുള്ളതാണ്.
അപ്പോഴേക്കും എന്താ പറയുക, ഇനി, ഇനി ആഡ് ചെയ്യേണ്ട കാര്യമില്ല, ഓൾറെഡി ഉള്ള കാര്യങ്ങൾ റീപ്ലേസ്.
ആ ഞാനൊന്നും ആഡ് ചെയ്തിട്ടില്ല. ക്ലൈമാക്സ് മാത്രം വെബ് സീരീസ് ആയതിനു ശേഷം കുറച്ച് റീറൈറ്റ് ചെയ്തു എന്നുള്ളതല്ലാതെ വേറൊന്നും ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല.
ഉം.
ഇതൊക്കെ ഓൾറെഡി എഴുതി വെച്ച സാധനങ്ങളൊക്കെ തന്നെയാണ്.
ഫസ്റ്റ്.